പാരീസ് ഒളിംപിക്സ് മൂന്നാം ദിനത്തിൽ ഇന്ത്യയുടെ ആദ്യ ഇനമായ ബാഡ്മിന്റൺ പുരുഷന്മാരുടെ ഡബിൾസ് മത്സരം റദ്ദാക്കി. അതോടൊപ്പം വനിത വനിതകളുടെ ഡബിൾസ് അല്പസമയത്തിനകം ആരംഭിക്കും. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളുമായി ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഒളിമ്പിക്സ് പാരീസ് ഒളിമ്പിക്സിന്റെ മൂന്നാം ദിനമാണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, മൂന്നാം ദിനം മെഡൽ പ്രതീക്ഷകളുമായി തന്നെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. എന്തായാലും ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്ന മത്സരം പന്ത്രണ്ട് മണിക്ക് നടക്കേണ്ടിയിരുന്ന പുരുഷന്മാരുടെ ഡബിൾസ് വിഭാഗം ബാഡ്മിന്റൺ മത്സരമായിരുന്നു. ഇന്ത്യയുടെ സാത്വിക് സായ്രാജും ചിരാഗ് ഷെട്ടിയും അടങ്ങുന്ന സഖ്യം ജർമ്മനിയെയാണ് നേരിടാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതിൽ ജർമ്മനിയുടെ കളിക്കാർക്ക് പറ്റിയ പരുക്കുമൂലം അവർ കളിയിൽ നിന്ന് വിഡ്രോൺ ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഈ മത്സരം റദ്ദാക്കുകയും അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് ഉണ്ടായത്. നിലവിൽ ഗ്രൂപ്പ് സിയിൽ നാല് ഗ്രൂപ്പുകളാണ് ഈ ബാഡ്മിന്റണിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. എ, ബി, സി, ഡി. അതിൽ സി ഗ്രൂപ്പിലാണ് ഇന്ത്യ ഉള്ളത്. ഓരോ ഗ്രൂപ്പിലും നാല് വീതം ടീമുകൾ ഉണ്ടാകും. ഇതിൽ നിന്ന് രണ്ട് ടീമുകളാണ് തിരഞ്ഞെടുക്കപ്പെടുക. ഇത്തരത്തിൽ നാല് ഗ്രൂപ്പുകളിൽ നിന്നും രണ്ട് ടീമുകൾ വീതം അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ നിലവിൽ ഇന്ത്യക്ക് ഗ്രൂപ്പ് സിയിൽ നിന്ന് ഒരു മത്സരം കൂടിയാണ് ഇനി നടക്കാനുള്ളത്. നാളെ ഇന്തോനേഷ്യയുമായാണ് ആ മത്സരം നടക്കുക. ഗ്രൂപ്പ് സിയിലുള്ളത് ഫ്രാൻസും ഇന്ത്യയും ഇന്തോനേഷ്യയും ജർമ്മനിയുമായിരുന്നു. ജർമ്മനി നിലവിൽ മത്സരത്തിൽ നിന്ന് വിഡ്രോൺ ചെയ്തതുകൊണ്ട് തന്നെ ഇനി മൂന്ന് പേർ മാത്രമാണുള്ളത്. ആദ്യ രണ്ട് സ്ഥാനങ്ങൾക്കായുള്ള മത്സരം ഇനി ഈ മൂന്ന് പേരും തമ്മിലായിരിക്കും. നിലവിൽ ഇന്ത്യ പോയിന്റ് പട്ടികയിൽ മുന്നിലാണ്. എന്നാൽ ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും ഇനി ഒരു കളി കൂടി ബാക്കിയുണ്ട്. നാളെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു മണിയോടുകൂടി ആയിരിക്കും ഇന്ത്യയുടെയും ഇന്തോനേഷ്യയുടെയും മത്സരം നടക്കുക. അതിനുശേഷമായിരിക്കും ആരാണ് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതേസമയം വുമൺസ് ഡബിൾസ് അല്ലെങ്കിൽ സ്ത്രീകളുടെ ബാഡ്മിന്റൺ തന്നെ സ്ത്രീകളുടെ ഡബിൾസ് വിഭാഗം മത്സരം ഉടൻ നടക്കും. അശ്വിനി പൊന്നപ്പ തനീഷ കാസ്ട്രോ സഖ്യമാണ് മത്സരത്തിനിറങ്ങുന്നത്. ജപ്പാനാണ് ഇവരുടെ എതിരാളികൾ. ഇവിടെയും വലിയൊരു പ്രതീക്ഷ തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ എന്തായാലും വിജയിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് അശ്വിനി പൊന്നപ്പയും തനീഷയും ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു യോഗ്യതാ മത്സരം അല്പസമയത്തിനകം നടക്കാനുള്ളത് പത്ത് മീറ്റർ എയർ റൈഫിളിൽ മിക്സഡ് ഡബിൾസ് ആണ്. മിക്സഡ് ഡബിൾസിൽ ഇന്നിറങ്ങുന്നത് അർജുൻ സിംഗ് അർജുൻ സിംഗും ഋതു സാങ്വാനും അതുപോലെ തന്നെ ഇന്നലെ മെഡൽ നേടിക്കൊണ്ട് ഇന്ത്യയുടെ അഭിമാനമായി മാറിയ മനു ബാക്കറും സരബ്ജോത് സിംഗുമാണ്. നാല് പേര് അല്ലെങ്കിൽ രണ്ട് പേർ വീതമുള്ള രണ്ട് മിക്സഡ് ടീമുകളെയാണ് ഇന്ത്യ ഷൂട്ടിങ്ങിൽ ഇന്ന് ഫൈ യോഗ്യതാ റൗണ്ടിലേക്ക് അയക്കുന്നത്. യോഗ്യതാ റൗണ്ട് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ നിന്ന് പ്രവേശനം നേടുകയാണെങ്കിൽ ഇവർ നേരിട്ട് ഫൈനലിലെത്തും. അതുപോലെ തന്നെ ഇന്ത്യയുടെ രണ്ട് ഫൈനൽ മത്സരങ്ങൾ കൂടി ഇന്ന് നടക്കാനിരിക്കുന്നുണ്ട്. രണ്ടും ഷൂട്ടിങ്ങിൽ തന്നെയാണ്. ഒന്ന് പത്ത് മീറ്റർ എയർ റൈഫിളിൽ രമിത ജിൻഡാലും പത്ത് മീറ്റർ എയർ റൈഫിൾ പുരുഷന്മാരുടെ വിഭാഗത്തിൽ അർജുൻ ബബുതയുമാണ് ഇന്ന് മത്സരിക്കാൻ ഇറങ്ങുക. എന്തായാലും മെഡൽ പ്രതീക്ഷകൾ ഒരുപക്ഷെ രണ്ടാമത്തെയും മൂന്നാമത്തെയും മെഡൽ ഇന്ന് നേടും എന്ന പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. കാളിദാസ്.
തീർച്ചയായും പാരീസ് ഒളിമ്പിക്സിന്റെ മൂന്നാം ദിനത്തിൽ മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യ മുന്നോട്ട് തന്നെ പോവുകയാണ്. വിശദാംശങ്ങളാണ് അതുല്യ രാമചന്ദ്രൻ.